ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ജാഗ്രത ദീപയജ്ഞം പാമ്പനാറ്റിൽ നടത്തി. പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിലെ കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെയും പാമ്പനാർ ഇടവകയുടെയും നേതൃത്വത്തിലാണ് ജാഗ്രത ദീപയജ്ഞം നടത്തിയത്. ഛത്തീസ്ഗഡിൽ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് പോയ കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകൾ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവരാണ് എന്നാരോപിച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞുവെച്ചത്. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കുകയാണുണ്ടായത്. ഇവരുടെ ജാമ്യാപേക്ഷ പോലും കോടതി നിരസിക്കുകയാണ് ഉണ്ടായത്.
മറ്റുള്ളവരെ നന്മയെ വളരുന്നതിന് കർമ്മനിരതരായി പ്രവർത്തിക്കുന്ന നമ്മുടെ സിസ്റ്റേഴ്സ്, അവരാണ് ഛത്തീസ്ഗഡിൽ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാം ഇന്ന് നമ്മുടെ സിസ്റ്റേഴ്സിനെ ഇവിടെ ആദരിക്കുകയാണ്.
ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റർമാർക്ക് ആദരവർപ്പിച്ചുകൊണ്ട് പാമ്പനാർ തിരുഹൃദയ ദേവാലയ ഇടവകയിലെ സിസ്റ്റർമാരെ ആദരിക്കുകയുമുണ്ടായി. കന്യാസ്ത്രീകളും പുരോഹിതന്മാരും മതപരിവർത്തനത്തിന് വേണ്ടി നിൽക്കുന്നവരല്ല എന്നും ദൈവവചനം സന്ദേശമായി ജനങ്ങളിലേക്ക് എത്തിക്കലാണ് തങ്ങളുടെ ജോലിയെന്നും അത് ചെയ്യലാണ് പ്രേഷിത പ്രവർത്തനം എന്നുമാണ് കരുതുന്നത് എന്നും അവർ പറഞ്ഞു. രാജ്യത്തെമ്പാടും വ്യാപകമായി ക്രൈസ്തവരും മതന്യൂനപക്ഷ വിഭാഗങ്ങളും ആക്രമിക്കപ്പെടുകയാണ്. ഈ സാഹചര്യത്തിന് അടിയന്തരമായി മാറ്റം വരേണ്ടതുണ്ട് എന്ന് ഫാദർ ജോസ് കാടന്തുരുത്തേൽ പറഞ്ഞു.
ലഭിക്കുന്നതിന് വേണ്ടി സ്നേഹത്തിന്റെ തെളിച്ചമുള്ളവരാകാനായിട്ട് ഓരോരുത്തരാകാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ
തുടർന്ന് പാമ്പനാറ്റിൽ ഇടവക വികാരി ഫാദർ ജോസ് കുരുവിള കാടന്തുരുത്തലിന്റെ നേതൃത്വത്തിൽ കൂട്ടപ്രാർത്ഥനയും നടന്നു. സഹവികാരി ഫാദർ ടോണി റാഫേൽ മൂട്ടൂർ, ഇടവക സമിതി സെക്രട്ടറി സാബു വി ജോസഫ്, KCYM യുവജന മേഖലാ പ്രതിനിധി മെറിൻ പോസി, KCYM President Sindu, Youth Coordinator Sebin Simon തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade live.